നമസ്കാരം, ഗ്ലോബൽ റിപ്പോർട്ടറിന്റെ വാക്കി ടോക്കിയിലേക്ക് സ്വാഗതം. ഇന്ന് വാക്കി ടോക്കി ചർച്ച ചെയ്യുന്നത് കോൺഗ്രസിന്റെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രസക്തി എന്താണ് എന്നാണ്.
അല്ല, ഇതിനകത്ത് ഇതിനകത്ത് കേരളത്തിൽ പ്രശ്നം പറയാം. ഈ ഇപ്പൊ നിങ്ങൾ പറയുന്ന ഈ പ്രചരണം നമുക്ക് കൂടുതൽ ബാധിക്കുന്നത് എവിടെയാണ്? കേരളത്തിന്റെ ആംഗിൾ എന്തുകൊണ്ടാണ് കേരളത്തെ ഈ മൈനോറിറ്റി പറയുന്നത്? കേരളത്തിലെ സി പി എം രാവിലെ എഴുന്നേറ്റാൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി, മുസ്ലിം ലീഗിന് വേണ്ടിയാണ് കോൺഗ്രസ് നിൽക്കുന്നതെന്നൊരു പ്രചരണം. മറുവശത്ത് ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കോൺഗ്രസിനെതിരെ സമാന ആരോപണം. അപ്പം രണ്ട് ആംഗിളിൽ നിന്നും വരുന്ന പവർഫുൾ പോയിന്റിൽ ഇരിക്കുന്ന ആളുകളിൽ നിന്നും സംവിധാനങ്ങളിൽ നിന്നും കേഡറുകളിൽ ഈ പ്രചരണം മാത്രമാണ് ആ ഹൈപ്പ് കൊടുക്കാൻ ശ്രമിക്കുന്നത്. യാഥാർത്ഥ്യങ്ങളോ ജന ഞാനതാ പറഞ്ഞത്, ജനകീയ പ്രശ്നങ്ങളോ ജനകീയ വിഷയങ്ങളോ. പത്ത് വർഷമായി പ്രതിപക്ഷത്ത്, ഒൻപത് വർഷമായി കേരളത്തിൽ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് പാർട്ടി മൈനോറിറ്റിയുടെ കൂടെ, ഞങ്ങൾ മൈനോറിറ്റിയുടെ കൂടെയാണ് നിങ്ങൾക്ക് തന്നെ ചേർന്ന്, നിങ്ങൾ മൈനോറിറ്റിയുടെ കൂടെ നിൽക്കേണ്ട, നിങ്ങളൊരു കാര്യം ചെയ്യും, ജനങ്ങളെ എല്ലാവരെയും ഒറ്റക്കെട്ടാക്കി എടുക്കാനുള്ള തീരുമാനം തീരുമാനമെടുക്കുന്നു. അതാ എന്റെ ചോദ്യം. തീരെ സി പി എം ഞങ്ങൾ മൈനോറിറ്റിയുടെ ആളാണ്, ഞങ്ങൾ മുസ്ലിങ്ങളുടെ ആളാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ ആളാണ്, ഞങ്ങളെ അങ്ങ് വിട്ടേ, ഞങ്ങൾ പാവങ്ങൾ ഒമ്പത് വർഷമായിട്ട് അധികം നിങ്ങൾ അധികാരത്തിലിരിക്കുക, മുനമ്പം പരിഹരിക്കാൻ കേരളത്തിൽ സാധിക്കും
അതെങ്ങനെ അതെങ്ങനെ നിയമപരമായിട്ട് സാധിക്കും അനിൽജി?
ചെയ്യുന്നേ.
ആ ഒരു അത് എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടൊരു ഒരു അത് എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടൊരു കാര്യം ചോദിക്കട്ടെ.
പിന്നെ ഇന്ത്യ ഇന്ത്യൻ കോൺഗ്രസിന്റെ പരാജയ കാരണം മൈനോറിറ്റി അല്ലെങ്കിൽ മൈനോറിറ്റിയെ ഫേവർ ചെയ്യുന്നു, അത് മാത്രമല്ല.
കേരള കേരള ഗവൺമെന്റ് കേരള ഗവൺമെന്റ് ഒരു ഒരു നിയമത്തിന് അതീതമായിട്ട് ഒരു ഓർഡർ, ഒരു ഓർഡിനൻസ് പാസ്സാക്കിയാൽ അത് ഈ ഈ ഒരു നിയമത്തെ എങ്ങനെ കവറപ്പ് ചെയ്യാൻ പറ്റും?
അങ്ങനെ
വഖഫ് എന്ന് പറയുന്ന ഒരു നിയമത്തെ എങ്ങനെ അത് ഓവർകം ചെയ്ത് ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിന് ഒരു ഒരു നിയമം പാസ്സാക്കാൻ പറ്റും? അതാ സ്റ്റേറ്റിലെ ആ ഒരു പ്രശ്നം മാത്രം പരിഹരിക്കുക. അത് നമുക്കറിയത്തില്ലാത്ത ഞങ്ങൾക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് ചോദിക്കണം ഞങ്ങൾക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് ചോദിക്കണതാണ്.
വഖഫ് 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 നിയമം ഭേദഗതി വഖഫ്
അല്ല, ഞാൻ ഞാൻ മുനമ്പത്തെ കാര്യം ചോദിച്ചത്.
ഞാൻ വഖഫ് നിയമം റദ്ദിയാണല്ലോ കേരള ഗവൺമെന്റ് ഓർഡിനൻസ് പാസ്സാക്കുന്നത്, ആണോ?
മുനമ്പത്തെ കാര്യത്തെ മുനമ്പത്തെ കാര്യത്തെ മുനമ്പത്തെ കാര്യത്തെ കുറിച്ചാണ് ചോദിച്ചത്. മുനമ്പത്തെ കാര്യം കേരള ഗവൺമെന്റ് ചിന്ത തീരുമാനിച്ചാൽ പരിഹരിക്കാൻ പറ്റുന്ന ഒരു വിഷയമാണോ അത്?
ഞാൻ അങ്ങനെ പറഞ്ഞു. അതിനൊരു സ്റ്റേറ്റ് ഗവൺമെന്റ് എങ്ങനെ പറ്റും?
എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് ചോദിച്ചതാണ്.
മുനമ്പത്തെ വിഷയം വഖഫ് നിയമവും രണ്ടും രണ്ടാണ്. വഖഫ് ഇത് കേൾക്കൂ, വഖഫ്
അല്ല, വഖഫ് വഖഫ് ചെയ്ത സ്ഥലമാണല്ലോ അത്. വഖഫ് നിയമത്തിന്റെ ബേസിലാണല്ലോ വഖഫ് ചെയ്തിട്ടുള്ളത്.
ഞാൻ പറയുന്നത് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ് വീണ്ടും അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. വഖഫ് ബില്ല് ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കൂ, ഞാൻ പറയുന്നത് എന്താണെന്ന് കേൾക്കൂ, എന്താ എന്താണെന്ന് കേൾക്കൂ. വഖഫ് ബില്ല് വേറെ. വഖഫ് ബില്ലിൽ ഒരു സംസ്ഥാന നിയമസഭ ഐകകണ്ഠേന പ്രമേയം പാസ്സാക്കിയാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അല്ലെ കേരളത്തിലെ പ്രവൃത്തി ഭാഗത്തെ ചെറുത്തുനിൽപ്പ് നടക്കുമെന്നുള്ളതേ ഉള്ളൂ. ഞാൻ അത് പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞത് ഒറ്റ കേൾക്കാൻ കഴിഞ്ഞില്ല. അതാരാണ് തടഞ്ഞിരിക്കുന്നത്? അത് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ, പാലോളി മുഹമ്മദ് കുട്ടി മന്ത്രിയായിരുന്നപ്പോൾ വെച്ച നിസാർ കമ്മീഷൻ. നിസാർ പിന്നീട് ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥി നിസാർ. അതാദ്യം മനസ്സിലാക്കുക. അവരുണ്ടാക്കിയ രാഷ്ട്രീയ കളിയുടെ ഭാഗമാണ്, ചിത്രത്തിന്റെ ഭാഗമാണ്. ആ നിസാർ എടുത്ത ആ കമ്മീഷൻ റിപ്പോർട്ട് ആണ് കരമെടുക്കണ്ട എന്നും ഇത് വകഭൂമിയാണെന്നും പറഞ്ഞിരിക്കുന്നത്. ആ നിസാർ കമ്മീഷൻ റിപ്പോർട്ട് റദ്ദിയാണ് നമ്മൾ പറയുന്നത്.
കരമട പ്രശ്നം തീരുകയല്ലോ.
മനസ്സിലായില്ലേ? അല്ല, വഖഫ് നിയമം റദ്ദ് ചെയ്യാനല്ല പറഞ്ഞത്.
കരമടച്ചാൽ കരമടച്ചാൽ പ്രശ്നം തീരുമോ അതിന്റെ? കരം
നിസാർ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് ഇത് വഖഫ് ഭൂമിയാണ്, അതുകൊണ്ട് കരമെടുക്കാൻ സംശയമല്ല, ഓണർഷിപ്പ് കിട്ടാന്നുള്ളതാണ്.
കരമടച്ചാൽ പ്രശ്നം
അവരെ അവരെ അവിടെ ആരെങ്കിലും വന്നിട്ട് ഫറൂഖ് കോളേജുകാർ പറഞ്ഞു നിങ്ങൾ അവിടെ താമസിക്കേണ്ട, നിങ്ങൾ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. ഫറൂഖ് കോളേജുകാർ വന്നിട്ട് പറഞ്ഞു. ഏതെങ്കിലും മുസ്ലിം നേതാക്കന്മാർ വന്നിട്ട് ഇല്ല വന്നല്ലോ, എറണാകുളത്ത് സഭാ നേതാക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തിയായിരുന്നല്ലോ, അവർ വന്ന് പറഞ്ഞു അവിടെ താമസിക്കുന്നവരെല്ലാം ഇറങ്ങിപ്പോകണം.
പറഞ്ഞാൽ പറഞ്ഞാൽ ആ പ്രശ്നം അങ്ങനെ തീരും. പറഞ്ഞാൽ പ്രശ്നം തീരുമോ? അല്ല, പറഞ്ഞാൽ അത് അത് നമുക്ക്
നമ്മള് നമ്മൾ രാഷ്ട്രീയ യാഥാർത്ഥ്യം എന്തുകൊണ്ട് വഖഫ് ഭൂമി എന്ന് പറയുന്ന വഖഫ് ഭൂമിയായിട്ട് ഒരാൾ ഒരു വസ്തു ഒരാൾക്ക് ദാനം ചെയ്ത് കൊടുത്താൽ ആ ദാനം ചെയ്യുന്നതിന് കണ്ടീഷൻ വെക്കാൻ പാടില്ല. നമ്മൾ തമ്മിൽ ഇത് എത്ര തർക്കിച്ചാലും തീരില്ല. ഞാൻ വളരെ കൃത്യമായിട്ട് ഞാൻ പറയാണ്, എന്റെ ഭൂമി എന്റെ ഇഷ്ടത്തിന് ഞാൻ അവകാശപ്രകാരം ഒരാൾ കൊടുത്താൽ ഒരു കുഴപ്പമില്ല. പക്ഷെ അത് കണ്ടീഷൻ വെക്കുമ്പോൾ വഖഫ് ഭൂമി വഖഫ് ഭൂമി അല്ലാതായി മാറും. ദാനം കൊടുക്കുന്ന ഭൂമിയിൽ കണ്ടീഷൻ പാടില്ല. അപ്പൊ അത് വഖഫ് ഭൂമി അല്ല. വഖഫ് ഭൂമി ആണെന്ന് പറഞ്ഞിരിക്കുന്നത് ആരാണ്? നിസാർ കമ്മീഷനാണ്. ആ വസ്തുവിന്റെ ഉടമകളായിരിക്കുന്ന ഫറൂഖ് കോളേജ് പോലും പറഞ്ഞിട്ടില്ല ഇത് വഖഫ് ഭൂമിയാണ്. അവർ കാശ് കൊടു മേടിച്ചുകൊണ്ട് വസ്തു വിറ്റവരാണ്.
ബോർഡ് പറഞ്ഞു,
അവർ പറഞ്ഞിട്ടില്ല.
ബോർഡ് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഒരു മുസ്ലിം മത നേതാക്കൾ വന്ന് പറഞ്ഞിട്ടില്ല.
ബോർഡ്
രാഷ്ട്രീയ കക്ഷികൾ ഒന്നിച്ച് ഗവൺമെന്റിനോട് പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, കമ്മീഷൻ റിപ്പോർട്ട് റദ്ദ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ പത്ത് മാസം ക്ഷമിക്കുക. പത്ത് മാസം ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ ആദ്യത്തെ ദിവസം ഞങ്ങൾ ഓർഡർ ഇറക്കി അവിടെ കരം എടുത്ത് അവിടെ താമസിക്കുന്ന ആളുകൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കും. യു ഡി എഫിന്റെ വാഗ്ദാനം, യു ഡി എഫിന്റെ ഉറപ്പ്. ഇതിൽ കൂടുതൽ ഞങ്ങൾ എന്താ പറയുന്നത്? ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്ന ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ എങ്ങനെയാ പറയാൻ പറ്റും? അത് ഞങ്ങളാണ് കുഴപ്പമെന്ന് പറഞ്ഞാൽ എന്തായാലും വഖഫ് ബില്ല് വേറെ, വഖഫ് ഈ പറയുന്ന മുനമ്പ വിഷയം വേറെ, രണ്ടും രണ്ടായിട്ട് കാണും. നിങ്ങൾ ചുമ്മാ സംഘപരിവാർ ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കൂ. ഞാൻ എന്റെ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. I S ഐയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾ കണ്ട പന്ത്രണ്ട് പേരുടെ പേര് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ ബന്ധം പറയും ബജറംഗ് തൊട്ട് ഹിന്ദു പരിവാർ സംഘടനകളാണ് പന്ത്രണ്ട് ഹിന്ദുക്കളാണ്. B J P R S എസിന് വേണ്ടി ഒത്താശ ചെയ്യുന്ന ബിനാമി സംഘടനകളാണ് ഇതെല്ലാം. ഹിന്ദു പരിവാറിൽപ്പെടുന്ന നേതാക്കളും അഡ്മിന്മാരുമാണ് തീവ്രവാദ പ്രവർത്തനം നടത്തുന്നത്, മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ അല്ല. ഏജൻസി കണ്ടെത്തിയിരിക്കുന്ന പേരുകളുടെ കാര്യം I S I തീവ്രവാദികളെന്ന് സംശയിച്ച് ഇന്ത്യ ഗവൺമെന്റ് കണ്ടെത്തിയ പന്ത്രണ്ട് പേരുടെ പേര് ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നേക്കാൾ ആധികാരികമായി പറയാൻ കഴിയുന്ന പതിനഞ്ച് വർഷക്കാലം സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ദിഗ്വിജയ് സിംഗ് അത് എഴുതിയിട്ടുണ്ട്. ഉത്തരവാദിത്തം നമ്മൾ യാഥാർത്ഥ്യങ്ങൾ കാണും. ആരാ തീവ്രവാദി? മുസ്ലിം സമുദായത്തിൽ തീവ്രവാദികളുണ്ട് എന്ന ആക്ഷേപത്തോട് ഞാൻ യോജിക്കുന്നു. ക്രിസ്ത്യൻ സമുദായത്തിൽ തീവ്രവാദികളുണ്ട്. ഈ രണ്ട് സമുദായത്തിലുള്ളതിനേക്കാൾ തീവ്രവാദ ചിന്തയുള്ളവർ ഹിന്ദു സമൂഹത്തിൽ.
അവിടെ തന്നെ അവിടെ തന്നെ ഒരു വലിയ തെറ്റുണ്ട്.
എല്ലാ വിഭാഗം ആളുകളും തീവ്രമുണ്ടെന്ന് രാഷ്ട്രീയമായി കൊല ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, ആർ എസ് എസ് ആഗ്രഹിക്കുന്നു, കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്.
അല്ല, പക്ഷെ ഈ കാര്യങ്ങളൊക്കെ
പാർട്ടി അത് ഏതെങ്കിലും
താങ്കൾ പറഞ്ഞതിനൊക്കെ താങ്കൾ താങ്കൾ പറഞ്ഞതൊക്കെ താങ്കൾ പറഞ്ഞതൊക്കെ ശരി തന്നെ.
സംസാരിക്കും. ഒരു നമുക്ക് ഇത് ഇതിന്റെ പ്രശ്നം ഇതിന്റെ പ്രശ്നം ഇതാണ്.
പക്ഷേ
ഒരു ചെറിയ ഉദാഹരണം ഒരു ചെറിയ ഉദാഹരണം അമിത്ഷായുടെ ഒരു വീഡിയോ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാം. അമിത്ഷായുടെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. അതായത് അഖിലേഷ് യാദവ് എന്ന് പറയുന്ന പഴയ യു പി മുഖ്യമന്ത്രിയും സമാജ്വാദി പാർട്ടി നേതാവുമായിട്ടുള്ള അഖിലേഷ് യാദവ് മുലായം സിംഗ് യാദവ് കയ്യേറ്റം ചെയ്തു, അതായത് സ്വന്തം പിതാവിനെ എന്ന് പറയുന്ന വീഡിയോ രാവിലെ ആറ് ബി ജെ പിയുടെ സൈബർ ഹെഡ് പോസ്റ്റ് ഡയറക്ഷൻ എന്ന് പറയുന്നത് ഒരു ബൂത്തിൽ പത്തിനാല് ലക്ഷം സൈബർ ചെയിനാണ് അവിടെ ഉള്ളത്. ലക്ഷം പേരും പതിനൊന്ന് മിനിറ്റിനകം ഇത് റീട്വീറ്റ് ചെയ്തിരിക്കണമെന്നാണ് ഷെയർ. അപ്പം മുലായം സിംഗ് യാദവിനെ അഖിലേഷ് യാദവ് കയ്യേറ്റം ചെയ്തു, അപ്പനെ തല്ലി എന്ന പ്രചരണം യു പിയിൽ നടക്കുമ്പോൾ അഖിലേഷ് യാദവ് നാട്ടിൽ പോലുമില്ല, വിദേശ പര്യടനത്തിലാണ്. തിരിച്ചു വന്നിറങ്ങുമ്പോൾ പത്രക്കാർ ചോദിക്കുമ്പോൾ ഇയാൾക്ക് മറുപടിയില്ല. ഇയാളിനി പത്രക്കാരോട് പറഞ്ഞാൽ പത്രം വായിക്കുന്ന എത്ര പേരുണ്ട്, ചാനലിൽ പറഞ്ഞാൽ എത്ര പേര് ചാനൽ കാണും. അപ്പോഴത്തേക്ക് എല്ലാവരുടെയും കൈകളിലിരിക്കുന്ന ഫോണിലേക്ക് അപ്പനെ തല്ലി അഖിലേഷ് യാദവ് എന്ന പ്രചരണം പോയി കഴിഞ്ഞു. ആ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ കാലത്താണ് അത്രയും കേഡറുകളുണ്ട് ആർ എസ് എസിന്, സംഘപരിവാറിന്. അപ്പൊ ആ കേഡറിനോട് ചേർക്കണമെങ്കിൽ അതിനകത്ത് ജനം കൂടെ നിൽക്കണം, ഭയമില്ലാതെ മുന്നിൽ നിന്നൊരാൾ നയിക്കണം. ഞാൻ ഉറപ്പ് പറയുന്നു. പിന്നെ കേൾക്കാൻ തയ്യാറാണ് ഒരു ഭരണാധികാരി, കോൺഗ്രസ് പാർട്ടിയിലേതാണെങ്കിലും ആർ എസ് എസ് പാർട്ടിയുടേതാണെങ്കിലും പിന്നെ ബി ജെ പിയിലാണെങ്കിലും ജനങ്ങൾ കേൾക്കാൻ തയ്യാറാണ്. അതിന് ഇവർക്ക് കേൾക്കാൻ കഴിയുന്നില്ല, ഇവരാരും കേൾക്കുന്നില്ല. ഇപ്പൊ ഇവർക്ക് കേരളത്തിൽ തൊണ്ണൂറ് സീറ്റുണ്ട്, തൊണ്ണൂറ്റൊമ്പത് സീറ്റുണ്ട് എൽ ഡി എഫിന്, സി പി എമ്മിന് ഒറ്റയ്ക്ക് മജോറിറ്റി ഉണ്ട്, അവരാരും കേൾക്കില്ല. ഇപ്പോൾ കുറച്ചെങ്കിലും ഈ പറയുന്ന ബില്ലുകളിലാണെങ്കിലും മറ്റു പ്രശ്നങ്ങളിലാണെങ്കിലും ബി ജെ പി പിന്നോക്കം പോകുന്നത് ബി ജെ പിക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന് പറയുന്ന ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷം കൊണ്ട് അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി അടിച്ചിറക്കും, ഈ പറയുന്ന മുഴുവൻ ആളുകളെ അടിച്ചിറക്കും അവർ. അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. ഇവിടെ ഇന്ത്യയിൽ ശക്തമായ പ്രതിപക്ഷമായിരിക്കും, പണമില്ല, മുതലാളിമാർ കൂടെയില്ല, ഈ പറയുന്ന പോലെ ജാതിമത സമവാക്യങ്ങൾ കൂടെയില്ല. പക്ഷെ ജനങ്ങളെ കേൾക്കാൻ ഒരു നേതാവ് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ, മണിപ്പൂർ മുതൽ പിന്നെ ബോംബെ വരെ നടന്നിട്ടുണ്ടെങ്കിൽ ആ കേട്ടത് ലക്ഷക്കണക്കിന് ആളുകളെ അയാൾ കേട്ടിട്ടുണ്ട്. ഇന്നും നിങ്ങൾ ഓരോ ദിവസവും രാഹുൽ ഗാന്ധിയുടെ പേജ് നിങ്ങൾ ഫോളോ ചെയ്യും. അദ്ദേഹം ഓരോ ദിവസവും ഇന്ത്യയിലെ വ്യത്യസ്തമായ മേഖലകളിൽ അദ്ദേഹം നേരിട്ട് യാത്രകളിൽ ഇന്ററാക്ട് ചെയ്യാൻ കഴിയാത്ത വിഭാഗങ്ങളുമായി അദ്ദേഹം ഡേ ടു ഡേ ഇന്ററാക്ട് ചെയ്യാം. അതിൽ നിന്ന് കിട്ടുന്ന അവയർനെസ് ഉണ്ട്, വിഷനുണ്ട്. ആ വിഷൻ അയാളുടെ സ്വന്തം തലച്ചോറിൽ അദ്ദേഹം പഠിച്ചത് മാത്രമല്ല, നേരിട്ട് കർഷകരോട്, മത്സ്യത്തൊഴിലാളികളോട്, കയർ തൊഴിലാളികളോട്, വിദ്യാർത്ഥികളോട്, യുവജനങ്ങളോട്, പ്രൊഫഷണൽസിനോട്, വേണ്ട തട്ടുകടയിൽ പോയി തട്ടുകടയിൽ ഉണ്ടാക്കുന്നത്. ഇന്നലെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു കുമ്പ് പഠിക്കുന്നവരുടെ കൂടെ, തൈര് സാധനം ഉണ്ടാക്കുന്നവരുടെ കൂടെ. ഇത് നിങ്ങൾക്ക് കോമഡിയായി തോന്നും, പക്ഷെ നേരിട്ട് അനുഭവിച്ചറിയുന്നവന്റെ ഒരു ബോധ്യമുണ്ട്, ഇതിന്റെ പ്രയാസങ്ങൾ എങ്ങനെയാണ് എന്ന ബോധ്യമുണ്ട്. ഇപ്പൊ തയ്യക്കടയിൽ പോയി തുണിക്കടയിൽ പോയി തുണിക്കടയെ കാണും, അതിനുശേഷം തയ്ക്കുന്ന ആളുടെ നിന്ന് തുണി വെട്ടി തയ്ക്കുന്നു. ഇത് ഇത് ജീവിതാനുഭവം. പാടത്തിറങ്ങി ആളുകളോടൊപ്പം വിതയ്ക്കുന്നു, കൊയ്യുന്നു. ഇത് കസേരയിൽ ഇരുന്നാൽ ഉണ്ടാകുന്നതല്ല, അനുഭവ ബോധ്യമാണ്. ആ അനുഭവ ബോധ്യവും കേൾവിയും കേട്ട അഭിപ്രായങ്ങളും അറിവുകളുമായ ഒരു നേതാവ് ഇന്ന് ഇന്ത്യയിൽ ചോദിക്കാൻ പറയാറുണ്ട്, വഴിയിൽ കനമില്ലാത്ത വഴിയിൽ ഭയമില്ല.
പക്ഷെ അപ്പോഴും അപ്പോഴും ബി അപ്പോഴും ബി ജെ പി ചോദിക്കുന്നത് അപ്പോഴും ബി ജെ പി ചോദിക്കുന്ന ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ശ്രീ അനിൽ
അത് നിങ്ങൾ നോക്കുക, പത്ത് പ്രാവശ്യം ആലോചിച്ചാലും ഇന്ത്യയിൽ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന സർവ്വസൈന്യാധിപ നേതൃത്വത്തിൽ തിരിച്ചു പിടിക്കും.
അപ്പോഴും അപ്പോഴും B J P B J P ചൂണ്ടിക്കാണിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പി നിങ്ങൾക്ക് നേരെ നേരിട ആരോപിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും കോൺഗ്രസിന്റെ നേതാവിന്റെ നിലപാട് ഓരോ തരത്തിലാണ് എന്നാണ്. കേരളത്തിൽ വരുമ്പോൾ കുറി മായ്ക്കും, കേരളത്തിന് പുറത്തു പോ പുറത്തേക്ക് വരുമ്പോൾ കുറിയിടും. ഈ കാര്യങ്ങൾക്കൊക്കെ എന്ത് മറുപടിയാണ് കോൺഗ്രസിനുള്ളത്? താങ്കൾ പറയുന്നതിന് താങ്കളുടെ വാക്കുകളിൽ നിന്ന് തന്നെ താങ്കൾ പറയുകയുണ്ടായി, ശക്തമായ ഒരു നേതാവില്ലാത്തതാണ് ശക്തമായ ഒരു നേതാവില്ലാത്തതാണ് ഇത്തരത്തിൽ കോൺഗ്രസിന്റെ അപജയത്തിന് കാരണമെന്ന് താങ്കൾ തന്നെ പറയുകയുണ്ടായി. അതായത് താങ്കൾ പറഞ്ഞു വരുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് ഇപ്പോൾ വിചാരിക്കുന്നത്, താങ്കൾ താങ്കൾ വിചാ താങ്കൾ പറ
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല ശക്തമായ നേതാവിന്റെ അഭാവം എന്ന് ഒരു ഘട്ടത്തിലും ഞാൻ പറഞ്ഞിട്ടില്ല,
ഒരു നേതൃനിര എന്ന് പറയുമ്പോൾ ഒരു ഒരു നേതാവാണല്ലോ, ഒരു ഹൈക്കമാൻഡ് ആണല്ലോ.
ഞാൻ പറഞ്ഞിട്ടില്ല. പറയാത്ത കാര്യങ്ങൾ പറയരുത്. ഞാൻ പറഞ്ഞല്ലോ, സർവ്വസൈന്യാധിപനായി ജനങ്ങളെ കേൾക്കാൻ കഴിയുന്ന, സർവ്വസൈന്യാധിപനായി ജനങ്ങളെ കേൾക്കാൻ കഴിയുന്ന, ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ട അനുഭവ ബോധ്യവും അറിവുമുള്ള നേതാവ് ഇന്ന് ഇന്ത്യയിൽ പ്രതീക്ഷയോടുകൂടി നിൽപ്പുണ്ട്. ആ നേതാവിന്റെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. അയാൾ ഞങ്ങൾക്ക് വിശ്വാസമാണ്. ഈ രാജ്യം അദ്ദേഹത്തെ വിശ്വസിക്കുന്നു. ഒരു പക്ഷേ ഇപ്പോൾ ഫാബ്രിക്കേറ്റഡ് സ്റ്റോറികളുടെ അടിസ്ഥാനത്തിൽ ബി ജെ പിയോ അല്ലെങ്കിൽ സി പി എമ്മോ ഒക്കെ കാലാകാലങ്ങളിൽ ഓരോ സംസ്ഥാനത്തും ഉയർത്തിവിടുന്ന അടിസ്ഥാനരഹിതമായ പ്രചരണങ്ങൾ കൊണ്ട് അതിനെ അതിജീവിക്കാൻ ഞങ്ങളുടെ കേഡറുകളുടെ സാങ്കേതിക വിദ്യ പരിജ്ഞാനം കൊണ്ട് ചിലപ്പോൾ കുറഞ്ഞെന്ന് വരാം.
ശരി ശരി താങ്കൾ പറഞ്ഞതിനോട് താങ്കൾ പറഞ്ഞ താങ്കൾ പറഞ്ഞതിനോട് യോജിക്കുന്നു. കോൺഗ്രസ്സുകാർക്ക് വിശ്വാസമാണ്, പക്ഷെ അത് ജനങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കാൻ പറ്റുന്നുണ്ട്? അത് അതിനെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് താങ്കൾ പറഞ്ഞത് കോൺഗ്രസ് താങ്കൾക്ക് വിശ്വാസമാണ്, സമ്മതിക്കുന്നു.
അല്ല, ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്, ക്രമാനുഗതമായി എത്തുന്നത് കൊണ്ടാണല്ലോ ഞങ്ങൾ അൻപത്തിരണ്ട് സീറ്റിൽ നിന്ന് നൂറ്റി രണ്ട് സീറ്റിൽ എത്തിയത്.
പക്ഷെ പക്ഷെ അപ്പോൾ അപ്പോഴും അപ്പോഴും ഈ പറഞ്ഞ ഞാൻ മുമ്പേ ചോദിച്ച ചോദ്യം അവിടെ കിടക്കുകയാണ്.
അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നത് നാൽപ്പത്തിനാല് സീറ്റായിരുന്നു ഞങ്ങൾക്ക് രണ്ടായിരത്തി പതിനാല്.
എന്തുകൊണ്ടാണ് ബാക്കിയുള്ള ബാക്കിയുള്ള കൂടെ നിന്ന പാർട്ടികളെ പോലും വിശ്വാസത്തിലെടുക്കാൻ കോൺഗ്രസിന് പറ്റാഞ്ഞത്? എന്തുകൊണ്ടാണ് ആ ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന സഖ്യത്തിന് ഇനിയും മുന്നേറി വരാൻ പറ്റാഞ്ഞത്? കാരണം ഒരു വളരെ വളരെ ശക്തമായിട്ടൊരു ടീം ഫോം ചെയ്ത് വന്നിട്ട് പെട്ടെന്ന് അത് പറഞ്ഞോളൂ.
അല്ല, നിങ്ങൾക്ക് തെറ്റാണ്. നിങ്ങൾക്ക് ആ കൺസെപ്റ്റ് അറിയാത്തത് കൊണ്ടാണ്, അതിന്റെ കോൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് പ്രസക്തിയില്ല, ആ ചോദ്യത്തിന് ഒരു പ്രസക്തിയുമില്ല. ഞങ്ങൾ രണ്ടായിരത്തി പതിനാല് നാൽപ്പത്തിനാല് സീറ്റ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തിരണ്ട് സീറ്റ്, ഞങ്ങൾ ഇപ്പോൾ നൂറ്റി രണ്ട് സീറ്റ്. മനസ്സിലായോ? ഇന്ന് ഞാൻ രാവിലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. വാരണാസി എന്ന് പറയുന്ന മണ്ഡലം തെരഞ്ഞെടുപ്പ് തുടങ്ങിയ കാലം മുതൽ ഇന്ന് വരെ ബി ജെ പി ജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മോഡിക്കെതിരെ കിട്ടുന്ന എഴുപത്തി അയ്യായിരം വോട്ട്, രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ മോഡിക്കെതിരെ ഞങ്ങൾക്ക് കിട്ടുന്ന ഒന്നര ലക്ഷം വോട്ട്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് കിട്ടുന്ന അജയ് റായിക്ക് കിട്ടുന്നത് നാല് ലക്ഷത്തി അറുപതിനായിരം വോട്ട്. ഒന്നര ലക്ഷം വോട്ടിന് കൃത്രിമങ്ങൾ അടക്കം നടത്തിയത് കൊണ്ട് മാത്രമാണ് മോഡി ജയിച്ചതെന്ന് വിശ്വസിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് രാഷ്ട്രീയത്തെ കൊണ്ടുവരാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ. ഞാൻ പറഞ്ഞല്ലോ, നാളെ ഒരു സുപ്രഭാതം, നാളെ രാവിലെ കയറി ഇന്ത്യൻ പ്രധാനമന്ത്രി കസേരയിലിരിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലോ. ഇന്ന് ഇന്ത്യയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരെ നയിക്കും. നിങ്ങൾ ഇന്ത്യ സഖ്യം രൂപപ്പെട്ടത് എങ്ങനെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്? നമ്മൾ കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണി പോലൊരു സംവിധാനം ഞങ്ങൾ ഉണ്ടാക്കിയെന്നാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. ഞങ്ങൾ അങ്ങനെ ഒരു യു പി എ പോലെ സംവിധാനം ഉണ്ടാക്കിയെന്ന് നിങ്ങൾ ധരിക്കുന്നത്. യു പി എ മോഡലുമല്ല, യു ഡി എഫ് മോഡലുമല്ല ഇന്ത്യ സഖ്യം. ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് കേരളത്തിൽ, ബംഗാൾ, ഓരോ സംസ്ഥാനത്തെയും രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഞങ്ങളോട് യോജിച്ചും യോജിക്കാതെ നിൽക്കുന്ന പാർട്ടികളുടെ ഒരു കോൺഫെഡറേഷനാണ്. അവരവരവരുടെ രാഷ്ട്രീയ താല്പര്യം അനുസരിച്ച് അതാത് സംസ്ഥാനങ്ങളിൽ നിലപാടുകൾ എടുക്കുമ്പോഴും ഒരു പൊതു പ്ലാറ്റ്ഫോം വേണ്ട ചില വിഷയങ്ങൾ ഉയർന്നു വരും. അവിടെ ഞങ്ങൾ ഒന്നിച്ചു നിൽക്കും. അവിടെ ഞങ്ങൾ ഒന്നിച്ചു നിൽക്കില്ല. ദേശീയ തലത്തിൽ ബി ജെ പിക്ക് എടുക്കുന്ന ബി ജെ പി എടുക്കുന്ന പോളിസികൾക്കെതിരെ ഞങ്ങൾ ഒന്നിച്ചു നിൽക്കും. അതിന്റെ തെളിവാണല്ലോ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ട്.
മനസ്സിലായില്ലേ? ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ട് വേണം. അന്നത്തെ ദിവസം സ്ഥലത്തില്ലാതെ ചില ആളുകളും ആശുപത്രി കിടക്കയിലായ സാഹചര്യത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ട് എന്ന് പറയുന്നത് ആ യോജിച്ച് നിൽക്കാൻ കഴിയും എന്നുള്ളതിന്റെ മെസ്സേജാണ്. അത് ഇഷ്യൂ ബേസ്ഡ് ആണ്. കേരളത്തിലെ ഇപ്പൊ സി പി എമ്മിന് കോൺഗ്രസുമായിട്ട് യോജിച്ച് നിൽക്കാൻ പറ്റും. ഞങ്ങൾ രണ്ട് മുന്നണിയായി കേരളത്തിൽ മത്സരിച്ച് വരുന്ന ഒരു രാഷ്ട്രീയം ഞങ്ങൾക്ക് മാറ്റിവെക്കാം. രാജസ്ഥാനിൽ ഞങ്ങൾ ഒരു മുന്നണിയായിട്ടല്ല മത്സരിച്ചത്. ആം ആദ്മി പാർട്ടിയും ഞങ്ങൾ തമ്മിൽ പിന്നെ ഡൽഹിയിൽ മത്സരിക്കുകയല്ല.
ശരി, തെരഞ്ഞെടുപ്പ് ശരി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം ശരി, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം അധികാര രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു ചവിട്ടുപടി മാത്രമാണോ ഈ പറയുന്ന ഇന്ത്യ സഖ്യം? അതിനെക്കുറിച്ചാണ് ഇപ്പൊ ശിവസേന ചോദിച്ചിരിക്കുന്നത്, എവിടെയാണ് ഇപ്പൊ ഇന്ത്യ സഖ്യം എന്ന്.
ഇന്ത്യ കൊയിലേഷൻ എന്ന് പറയുന്നത് ഇന്ത്യ ഇന്ത്യ അലയൻസ് എന്ന് ഇന്ത്യ അലയൻസ് എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി അവരുടെ വ്യക്തിത്വം പണയം വെക്കണമെന്നോ അവരുടെ താല്പര്യങ്ങൾ ഹരിക്കണമെന്നോ ഞങ്ങൾ പറഞ്ഞില്ല. ഇന്ത്യ പൊതുവായി ബാധിക്കുന്ന വിഷയങ്ങളിൽ പൊതു പ്ലാറ്റ്ഫോം ഉയർന്നു വന്നാൽ മാത്രമേ ബി ജെ പി എന്ന് പറയുന്ന സംഘപരിവാർ ശക്തികളെ, വർഗീയ ശക്തികളെ നിയന്ത്രിക്കാൻ കഴിയൂ. അങ്ങനെ നിയന്ത്രിക്കാൻ കഴിയുമെങ്കിൽ അതിന് കോൺഗ്രസ് ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കില്ല. അതിനൊരു പ്ലാറ്റ്ഫോം വേണം. അത് ഈ പറയുന്ന മറ്റു പാർട്ടികൾ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കില്ല. അപ്പൊ ആ പൊതു പ്ലാറ്റ്ഫോമിന്റെ ഭാഗമാണ് ഇന്ത്യ അലയൻസ്. അതിന്റെ തുടക്കമാണ്. ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് നാല് ദിവസം നിൽക്കുമ്പോൾ ഉണ്ടാക്കിയ ഒരു ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, ആ മൂന്ന് മൂന്ന് മാസം പോലും ഇല്ലാത്തപ്പോൾ ഉണ്ടാക്കിയ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മുഴുവൻ ഗതിവിഗതികളെ നിയന്ത്രിക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ഇന്ന് യോജിക്കാവുന്ന മേഖലകളിൽ യോജിച്ചിട്ടുണ്ട്, ഒന്നിച്ച് വോട്ട് ചെയ്യാവുന്ന മേഖലകളിൽ ഒന്നിച്ച് വോട്ട് ചെയ്തിട്ടുണ്ട്, ഒന്നിച്ച് ചെയ്യാൻ പറ്റാത്തടത്ത് മാറി നിന്നിട്ടുണ്ട്. മുന്നോട്ട് സ്റ്റെപ്പ് ബൈ വേണം.
അപ്പോഴും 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 മറ്റ് മറ്റു ചെറുകിട, ഇപ്പൊ താങ്കൾ പറഞ്ഞ ഈ ചെറുകിട സംസ്ഥാന ചെറുകിട പാർട്ടികൾ സംസ്ഥാനങ്ങളിലെ
രാഹുൽ ഗാന്ധിയെ അംഗീകരിക്കാത്ത പാർട്ടികൾ എത്ര പേരായിരുന്നു? ഭാരത് ജോഡോ യാത്രയ്ക്ക് മുമ്പ് രാഹുൽ ഗാന്ധി അംഗീകരിക്കാതിരുന്ന ആളുകൾ ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം അംഗീകരിച്ചില്ല. ഇന്ന് ഇന്ത്യയിൽ പ്രതിപക്ഷ നേതാവെന്നുള്ളതിൽ എല്ലാ പാർട്ടികളും അദ്ദേഹത്തെ അംഗീകരിക്കുന്നില്ല.
അല്ല, ഈ ചെറു
ഞങ്ങൾ വരുമെന്ന് ഞങ്ങൾ അതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി വരും.
കോൺഗ്രസ് അല്ല, അപ്പോഴും കോൺഗ്രസിനെ വിശ്വസിച്ച് വന്ന ഈ ചെറുകിട പാർട്ടികൾ ഇപ്പോൾ കോൺഗ്രസിനെ തള്ളി പറഞ്ഞിരിക്കുകയാണ്.
നിങ്ങൾ കുറിച്ച് വെച്ചോ, ഞാൻ ഈ പറയുന്ന റെക്കോർഡ് ചെയ്തു. ഇനി അല്ല, ഒരു ഒരു സെക്കൻഡ് സിൻസെ,
അനിൽജി പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ശരി, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഷാജനും സിൻസും ആസാദും ഇപ്പോൾ തന്നെ ഞാൻ ഇനി പറയുന്നവരെ കുറിച്ച് വെച്ചു. ഇനി പൊതു തെരഞ്ഞെടുപ്പുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് പൊതു തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എന്ന വർഷം നിങ്ങൾ കുറിച്ചു വെച്ചു. ഞാൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ്. മൂന്ന് പേര് നോട്ട് ചെയ്ത് വെച്ചോ, ഈ പറയുന്ന കമന്റ് റെക്കോർഡ് ചെയ്ത് വെച്ചോ. ഇനി ഒരു പൊതു തെരഞ്ഞെടുപ്പുള്ളത് രണ്ടായിരത്തി ഇരുപത്തി എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഈ ഗവൺമെന്റ് ഞങ്ങൾ ചേഞ്ച് ചെയ്തു ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് സമയമല്ല പറയുന്നത്.
ഓക്കെ ഓക്കെ അനിൽജി, അതായത് ശക്തമായ ശക്തമായ ഒരു ഭരണപക്ഷവും അതുപോലെ ശക്തമായ ഒരു പ്രതിപക്ഷവും ആയിട്ട് ഇന്ത്യയിൽ ഭരണം നല്ല രീതിയിൽ പോകട്ടെ.
ഈ ഭരണസമിതി കാലാവധി പൂർത്തിയാക്കുന്നതിന് ഞങ്ങൾ വന്നിരിക്കും. അതിന് പൊളിറ്റിക്സ് ഞങ്ങൾക്കുണ്ട്, അതിനുള്ള ഇച്ഛാശക്തി ഞങ്ങൾക്കുണ്ട്, ഇതിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഗ്രൗണ്ട് ഞങ്ങൾക്കുണ്ട്.
അതിൽ ഏതെങ്കിലും ഒരു അറ്റത്ത് കോൺഗ്രസ് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കാം. ശക്തമായ ഒരു ഭരണപക്ഷം, ശക്തമായ ഒരു പ്രതിപക്ഷം, അതിന്റെ ഏതെങ്കിലും ഏതെങ്കിലും അറ്റത്തൊരു കോൺഗ്രസ് ഉണ്ടാകട്ടെ എന്ന് ആശ നമുക്ക് പ്രതീക്ഷിക്കാം.
ഇപ്പോൾ ശക്തമാണ് പ്രതിപക്ഷം.
ശ്രീ ശ്രീ ഷാജന്റെ അഭിപ്രായം, ശ്രീ ഷാജൻ കുറെ നേരമായി മിണ്ടാതിരിക്കുന്നത്.
ആ ശക്തമായ പ്രതിപക്ഷത്തിന്റെ ശരികൾക്ക് വേണ്ടി നിലപാടെടുക്കേണ്ട സാഹചര്യം ഭരണപക്ഷത്തെ പലർക്കും ഉണ്ടാകും.
ഷാ- ഷാജന്റെ അഭിപ്രായം കൂടെ കേൾക്കണം.
അസാദ് എന്താ പറയുന്നത്? അസാദ്
അല്ലല്ല, ശ്രീ ഷാജൻ കുറെ നേരമായിട്ട് നമ്മൾ ടോസ് ചെയ്തിട്ടൊന്നും മിണ്ടാതിരിക്കുകയാണ് നമ്മുടെ ഒരു ഇത് കണ്ടിട്ട്.
ഇന്ത്യ സഖ്യത്തിൽ ശരിപക്ഷത്താണ് നിൽക്കുന്നത്. ഇന്ത്യ മുന്നോട്ട് പോക്കിൽ ഭരണപക്ഷത്തെ ശരിക്കെതിരെ നിലപാടെടുക്കുന്ന പക്ഷം ഉണ്ടാവും.
എന്താണ് താങ്കളുടെ അഭിപ്രായം?
കേട്ടില്ല കേട്ടില്ല ആസാദ് എന്താ പറഞ്ഞേ? ആസാദ് പറഞ്ഞ
അല്ല, ഇത് ഞങ്ങൾ തമ്മിലുള്ളൊരു എന്താ പറയുന്ന ഒരു സംവാദം ഇങ്ങനെ കേട്ട് ഷാജൻ ആസ്വദിച്ചിരിക്കുകയാണ്. ഒരു അഭിപ്രായമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഏഹ്, അനിൽജി പറഞ്ഞതിനോടുള്ള ഒരു
ഷാജന്റെ ഷാജന്റെ ഒരു കമന്റോട് കൂടി ഇന്നത്തെ നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ ഡിസ്കഷൻ കൂടി അവസാനിപ്പിക്കാം.
കമന്റോടെ അവസാനിപ്പിക്കാം നമുക്ക്.
അല്ല, ഞാനേ എനിക്ക് എനിക്ക് പറയാനായിട്ട് ഉള്ളത് ഇപ്പം ഈ അനിലേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്.
ഷാജന്റെ ഷാജന്റെ ഫൈനൽ വേർഡ്.
ഞാൻ ഈ ഓക്കെ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നതിനെ കുറിച്ച് നമ്മളിപ്പോ കമന്റ് ഒന്നും പറയുന്നില്ല. ഞാന് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം പറഞ്ഞ ഈ ഇദ്ദേഹം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചൊക്കെ പ്രെഡിക്റ്റ് ചെയ്യണം. പുള്ളി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സീറ്റ് പ്രെഡിക്റ്റ് ചെയ്തു, അതേതാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി ആറിൽ കൊണ്ട് എത്തിച്ചു. അതൊക്കെ സഖ്യത്തിന്, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ പുള്ളി പറയുന്ന പ്രെഡിക്ഷൻ ഒന്നും ഞാൻ എനിക്ക് അങ്ങനെ അങ്ങ് തള്ളിക്കളയാനും പറ്റത്തില്ല. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ഒരു കാര്യം ഞാൻ പറയാം, അദ്ദേഹം പറഞ്ഞതിനോട് ചേർത്ത് ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇതിന് മുൻപിൽ ഇനി തുടർന്ന് ഇനി ഇതിന്റെ ഒരു ചർച്ച വരുന്നുണ്ടെങ്കിൽ അന്ന് നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. പിന്നെ അങ്ങ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ സി പി എമ്മിന് വിരോധമായിട്ട് സി പി എമ്മിലുള്ളവർ തന്നെ വോട്ട് ചെയ്യുമ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് അകന്നുപോയ ഒരു ശതമാനമോ അല്ലെങ്കിൽ രണ്ട് ശതമാനമോ ക്രിസ്ത്യൻ വോട്ടുകളെ കോമ്പൻസേറ്റ് ചെയ്യുവാൻ ആ വോട്ടുകൾ സഹായിക്കാൻ ഉള്ള സാധ്യതയെ കുറിച്ച് അങ്ങ് പറഞ്ഞു. ഉം. ഒരു കാര്യം, എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി ഇപ്പോഴും പിന്നെ ഒരു വീണ്ടു വിചാരം നടത്താത്ത ഒരു ഒരു മേഖലയാണത്? എന്തുകൊണ്ടാണ് ആ കമ്മ്യൂണിറ്റി യു ഡി എഫിൽ നിന്നോ അല്ലെങ്കിൽ പിന്നെ കാലാകാലങ്ങളായിട്ട് ട്രഡീഷണലി കോൺഗ്രസിന് വോട്ട് ചെയ്തിരുന്ന ആ വോട്ടുകൾ എന്തുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് പോയി? ഇവിടെ അങ്ങേ അങ്ങേക്ക് ഈ കാര്യത്തെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായ ധാരണയുണ്ട് എന്ന് എനിക്കറിയാം. അങ്ങേ ഞാനൊരു പബ്ലിക് പിന്നെ പ്ലാറ്റ്ഫോമിൽ അതിനുള്ള മറുപടി പറഞ്ഞ അങ്ങേ അങ്ങേ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഞാൻ ഞാൻ പിന്നെ എന്താ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ നമ്മുടെ സ്വകാര്യ സംഭാഷണങ്ങളിലൊക്കെ ഞാൻ ഈ കൺസേൺ ഒക്കെ പലതവണ അങ്ങയോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അങ്ങയോട് പറയാനുള്ളത്, നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കുന്നതിന് മുൻപ് എനിക്ക് അങ്ങയോട് പറയാനുള്ളത്, നിങ്ങൾ കേരളത്തിൽ ഒരു പിന്നെ ഒരു ഒരു ഇടത് സർക്കാര് മാറുക എന്നുള്ളത്, പ്രത്യേകിച്ച് സി പി എം ഇപ്പോഴും ഒരു പിന്നെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ചേർത്ത് പിടിക്കുന്ന ഒരു സംവിധാനമാണ് സി പി എം, അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷെ എന്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയെയും ആളുകൾ അതേ ആലയിൽ കൊണ്ട് കെട്ടി? കോൺഗ്രസ് പാർട്ടിയും പൊളിറ്റിക്കൽ ഇസ്ലാമിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പാർട്ടിയാണ് എന്ന് കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ അല്ലെ നാല് വർഷം കൊണ്ട് എന്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ആ നിലയിലേക്ക് വന്നു? ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം.
ഏ അത് എന്തുകൊണ്ട് പല സമയത്ത് കോൺഗ്രസ് നേതാക്കന്മാർ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെയും എസ് ഡി പി ഐ പോലുള്ള സംവിധാനത്തെയും പോപ്പുലർ ഫ്രണ്ടിനെയും എന്തുകൊണ്ട് പരസ്യമായിട്ട് തള്ളിപ്പറയാൻ നിങ്ങളൊരു ധൃതി കാണിച്ചില്ല? അതൊരു ചോദ്യമാണ്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ മുൻപിലുള്ള ഏറ്റവും വലിയൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഒരിക്കൽ പോലും കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഒരു മറുപടി ഉണ്ടായിട്ടില്ല. ഈ കാര്യങ്ങളൊക്കെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് അറിയാമായിട്ടും എന്തിന് നിങ്ങൾ ആ രണ്ട് ശതമാനം വോട്ട്
അല്ലല്ല, അത് Shajan, S D P I vote വേണ്ട എന്ന് പരസ്യമായിട്ടാണ് ഇന്ത്യയിലെ കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി നിലപാടെടുത്തത്. അല്ലല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ പരിശീലിക്കുന്ന ഗെയിം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരു ശതമാനം വോട്ടെങ്കിലും ബി ജെ പിയിലേക്ക് പോയാൽ അത് കോൺഗ്രസിനെ ബാധിക്കുമെന്നും ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയി വോട്ട് തിരിച്ച് സി പി എമ്മിലേക്ക് വരുമെന്നും മുസ്ലിം കമ്മ്യൂണിറ്റി ആത്യന്തികമായി ബി ജെ പിക്കെതിരെ സി പി എം വോട്ട് ചെയ്യുമെന്നുമാണ് അവർ വിശ്വസിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനെ കൗണ്ടർ ചെയ്യാൻ ഞങ്ങളുടെ കയ്യിൽ എന്ത് മാർഗമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ആ മാർഗമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
C P C P M അതിനെ മുതലെടുത്തു. C P M C P M C P M
സി പി എമ്മിൽ നിന്നുകൊണ്ട് സി പി എമ്മിനെ തിരുത്താൻ ആഗ്രഹിക്കുന്നവരുടെ വോട്ടുകൾ ഞങ്ങൾക്ക് കോമ്പൻസേഷനായി കിട്ടും.
C P M ആ സാഹചര്യത്തെ മുതലെടുക്കുന്നു.
ഇല്ല, ഇവിടെ എസ് ഡി പി ഐയെയും പി ഡി പി ഐയും പിന്നെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെയും ഒക്കെ പ്രോത്സാഹിപ്പിച്ചത് കോൺഗ്രസ് ഒന്നുമല്ല, കോൺഗ്രസ് അല്ല. അത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത് വളരെ കൃത്യമായി പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പ്രോത്സാഹിപ്പിക്കുന്നത് സി പി എം ആണ്. അതൊക്കെ ഇപ്പൊ ആളുകൾക്ക് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് അവർക്കറിയാം. അത് സി പി എമ്മിന് അറിയാവുന്നത് കൊണ്ടാണല്ലോ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പ്രോത്സാഹിപ്പിച്ചത് സി പി എം ആണെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണല്ലോ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ നിന്നും സി പി എമ്മിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് ഷിഫ്റ്റ് ചെയ്ത് ബി ജെ പിയിലേക്ക് പോയത്. അത് വോട്ട് തിരിച്ചു പിടിക്കാനുള്ള രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്, വെള്ളാപ്പള്ളിയത്ത് പിണറായി വിജയൻ പോയതും ഈ പറയുന്ന ഹിന്ദു പൊളിറ്റിക്സ് ഡെവലപ്പ് ചെയ്യുന്നതിന്റെ കാരണം പൊളിറ്റിക്കൽ ഇസ്ലാമിനെ സപ്പോർട്ട് ചെയ്യുന്ന എന്നുള്ളത് കൊണ്ട് അതിൽ നിന്ന് അവർക്ക് കരകയറണമെങ്കിൽ ഹിന്ദു ഓറിയന്റഡ് ആയിട്ടുള്ള പൊളിറ്റിക്സ് കൊണ്ടുവരണം. അതിനാണ് പിണറായി വിജയൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിൽ അവർ വിജയിച്ചു എന്ന് വിലയിരുത്തുകയാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർ അതിൽ വിജയിക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാനിത്
അവരതിൽ വിജയിക്കില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ നോക്കുമ്പോൾ അതിൽ ചില ശരികളുണ്ട്, പക്ഷെ അതിലേക്ക് അവർക്ക് എത്താൻ കഴിയില്ല. കാരണം ഈ പറയുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിനോടൊപ്പം നിന്ന നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടും വെള്ളാപ്പള്ളിയെ അമിതമായി പ്രത്യയശാസ്ത്ര വിരുദ്ധമായി പ്രോത്സാഹിപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടും ഇത് പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും സ്വകാര്യ സ്വത്താക്കി തിരുവായി തിരുവായില്ലാതാക്കി മാറ്റി പ്രതിഷേധിച്ചുകൊണ്ടും സി പി എമ്മിലെ മഹാഭൂരിപക്ഷം ആളുകൾ ശബരിമല കാലഘട്ടത്തിൽ യു ഡി എഫ് വോട്ട് ചെയ്തതുപോലെ പൊതുവായി ചിന്തിക്കുന്ന ഒരു പൊളിറ്റിക്സ് ഉയർന്നു വരികയാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. യു ഡി എഫ് അധികാരത്തിൽ വരാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അതിന് സോഷ്യൽ എഞ്ചിനീയറിംഗിലാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നേരത്തെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ നേതാക്കളുടെ സമീപനത്തിൽ, ശൈലിയിൽ, പ്രവർത്തകരോടുള്ള ഇടപെടലുകളിൽ, സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ജനപക്ഷത്തെത്തിക്കാനുള്ള സമീപനങ്ങളിലൊക്കെ പ്രഖ്യാപനമായ നിലപാടുകളും സമീപനങ്ങളും ഉണ്ടാകണം, നമുക്ക് തിരിച്ചു വരാൻ കഴിയും.
അല്ല, ഞാൻ പറഞ്ഞതേ, ഞാൻ ഞാൻ പറഞ്ഞത് നിങ്ങള് ഞാൻ പറഞ്ഞത് കോൺഗ്രസ് പാർട്ടി പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വളർത്തിയെന്നല്ല ഞാൻ പറഞ്ഞത്.
ഞാൻ പറഞ്ഞത് കേട്ടോ?
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഇതോടെ പറഞ്ഞ് നമുക്ക് ഞാൻ പിന്നെ ഈ ഒരു ഈ ഒരു ടോപ്പിക് നമുക്ക് തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കാം. ഞാൻ പറഞ്ഞത് കോൺഗ്രസ് പാർട്ടി പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വളർത്തിയത്. ഞാൻ പറഞ്ഞത് Congress party C P M political ഇസ്ലാമിനെ വളർത്താനായിട്ട് സി പി എം വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരു സംശയവും വേണ്ട ആ കാര്യത്തിൽ. പക്ഷേ കോൺഗ്രസ് പാർട്ടി അതിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് എടുത്ത് ആ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ കൂടെ നിർത്തേണ്ട സമയത്ത്, അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായിട്ടൊരു ഒരു തിരക്കിട്ട ഒരു പിന്തുണ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കുന്നതിൽ പരാജയപ്പെട്ടില്ല.
ഈ ഞാൻ പറഞ്ഞത് ഷാജ ഒരു സെക്കൻഡ്, ഷാജ ഷാജ ഒരു സെക്കൻഡ്. നമ്മള് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് പത്ത് വർഷക്കാലം ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയ സന്ദർഭത്തിലൊന്നും ഇവിടെ ജാതി മതവും ചർച്ചയായില്ല. അന്ന് ഇവർ പറഞ്ഞിരുന്ന അഴിമതിയാണ്. അപ്പൊ ഇവിടെ അസർജി പറഞ്ഞു പ്രാദേശിക പാർട്ടികൾ നടത്തിയ അഴിമതികളിൽ ബലി കൊടുക്കേണ്ടി വന്നത് കോൺഗ്രസ് ആണ്. ശരിയാ, ശരിയാണ്. ഞാൻ ചോദിക്കട്ടെ, ടു ജി സ്പെക്ട്രം പോലുള്ള സ്കാമുകൾ ചൂണ്ടിക്കാണിച്ച് കോടാനുകോടിയുടെ അഴിമതി ആരോപിച്ച് കോൺഗ്രസ് ഗവൺമെന്റിനെ അട്ടിമറിച്ചു, യു പി എ ഗവൺമെന്റിനെ അട്ടിമറിച്ചു. തിരിച്ച് പത്ത് വർഷമായിട്ട് പതിനൊന്ന് വർഷമായിട്ട് അധികാരത്തിലിരിക്കുകയല്ലേ, അവർക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുകയല്ലേ ചെയ്തത്. അപ്പൊ അടിസ്ഥാനപരമായിരുന്നു ആരോപണം എന്ന് ബോധ്യമായി. അപ്പൊ അഴിമതിയായിരുന്നു അന്ന് ചർച്ച, അന്ന് ചർച്ച അഴിമതിയായിരുന്നു, അന്ന് വർഗീയതയായിരുന്നില്ല ചർച്ച. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഞാനതാ പറഞ്ഞത്, ഒരു ഗവൺമെന്റ് ഒരു പാർട്ടി ഭരിക്കുന്ന മുന്നണി ഏത് വിഷയത്തിലും ചർച്ച ചെയ്യാൻ ശ്രമിക്കുന്നത് ജാതി മതവും മാത്രമാകുന്നു. അതിൽ സി പി എമ്മും ആ വഴിയിലേക്ക് നാണയത്തിന്റെ രണ്ടു വശങ്ങളായി നിൽക്കുന്നു. ഹിന്ദു വർഗീയ തീവ്രവാദത്തിൽ എ ടീമായി ബി ജെ പി നിൽക്കുന്നെങ്കിൽ ബി ടീമായി നിൽക്കുന്ന സ്ഥിതിയിലേക്കാണ് ഇപ്പം സി പി എം പോകുന്നത്. എല്ലാ വിഷയങ്ങളിലും ഒത്തുതീർപ്പാണ്, എല്ലാ വിഷയങ്ങളിലും ഒത്തുതീർപ്പാണ്. കേരളത്തിലെ പൊതുവികസനവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ പതിമൂന്ന് മണിക്കൂർ സമരം നടന്നു. പതിമൂന്ന് മണിക്കൂറിൽ പിന്നെ പതിമൂന്ന് പ്രാവശ്യം യൂണിയൻ ഗവൺമെന്റ് വിമർശിച്ച പിണറായി വിജയൻ മുഖ്യമന്ത്രി ഒരു തവണ പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി തെറ്റ് കാണിച്ചെന്നോ നരേന്ദ്രമോദി തെറ്റ് കാണിച്ചെന്നോ പറഞ്ഞില്ല. ആ പേര് പറയാൻ തയ്യാറല്ല. ഇപ്പോൾ മകൾക്കെതിരെ കേസ് വന്നു. മകൾക്കെതിരെ കേസ് വന്ന് റിട്ടേൺ ഡോക്യുമെന്റ് ആയിരിക്കാം, കേവലം ആരോപണമല്ല. കമ്പനി നിയമപ്രകാരം രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനി നിയമപ്രകാരം സെക്ഷൻ നാനൂറ്റി എഴുപത്തി ഏഴ് നാനൂറ്റി എൺപത്തി എട്ട് പ്രകാരം ആറ് വർഷം മുതൽ പത്ത് വർഷം വരെ തടവ് കിട്ടാവുന്ന വകുപ്പുകളാണ് വീണ വിജയനെതിരെ കേസ്. എന്തുകൊണ്ടാണ് അദ്ദേഹം സെൻട്രൽ ഗവൺമെന്റിനെതിരെ പ്രതികരിക്കാത്തത്? സെൻട്രൽ ഗവൺമെന്റ് പർപ്പസ്ഫുൾ ആയി പുള്ളി എന്റെ മകളെ അതിൽ ക്രൂശിക്കേണ്ട കാര്യമില്ല, ഞാൻ എന്റെ പേര് വലിച്ചഴക്കാനാണ്. അങ്ങനെയല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് ഫ്രീ സർവീസ് കൊടുത്ത് പണം കൊടുത്തത് എന്നത് യാഥാർത്ഥ്യമാണെന്ന് ഡോക്യുമെന്റ് ഇരിക്കുകയാണ് നമ്മുടെ ടേബിൾ. അപ്പൊ ആ ഡോക്യുമെന്റ് ഇരിക്കുമ്പോൾ പോലും ചെറിയ വേട്ടയാടൽ രാഷ്ട്രീയ വേട്ടയാടൽ എന്ന് പറഞ്ഞു പോകുന്നതല്ലാതെ ബി ജെ പി അറ്റാക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് അതിന്റെ കാര്യം എന്താ അവർക്കറിയാം, വരുന്ന തെരഞ്ഞെടുപ്പിൽ കൂടി കോൺഗ്രസിനെ അധികാരത്തിൽ നിന്ന് പുറത്തു നിർത്താൻ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് അധികാരം കിട്ടാത്ത സാഹചര്യത്തിൽ സി പി എം ഇരിക്കുന്നതാണ് അവർക്ക് ലാഭം, അവരുടെ താല്പര്യങ്ങൾ. ഇപ്പം കൽപ്പണ കേസടക്കം സെറ്റ് കൊടുത്തില്ലേ? ഇപ്പോൾ തിരിച്ച് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും, ലൈഫ് കേസ്, സ്വർണ്ണക്കടത്ത് കേസ്, ഏത് കേസാണ് ഇപ്പൊ മകളുടെ കരിമണൽ കേസ്, ഇതെല്ലാം സെറ്റിൽ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഇവിടെ പൊളിറ്റിക്സിനപ്പുറം, ജനകീയ പ്രവർത്തനങ്ങൾക്കപ്പുറം, ജനകീയ മുന്നേറ്റത്തിന് ആവശ്യമായ വികസന പ്രവർത്തനങ്ങൾക്കപ്പുറം ഇപ്പോൾ നടക്കുന്ന ഒരു ഗീവ് ആൻഡ് ടേക്ക് പോളിസിയാണ്. എ ടീമായി ബി ജെ പിയുടെ എ ടീമായി, അല്ല ആർ എസ് എസിന്റെ എ ടീമായി ബി ജെ പി, ടീമായി സി പി എം നിൽക്കുന്ന സാഹചര്യമാണ്. അവര് ബോധപൂർവം ഇത്തരം ജാതി മത സ്പർദ്ധകൾ ഉണ്ടാക്കുമ്പോൾ അതിൽ അറിഞ്ഞോ അറിയാതെയോ ആളുകൾ ഭാഗമാക്കാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതിൽ നിന്നും ഓവർകം ചെയ്യാൻ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന സ്ട്രാറ്റജികൾ അത് ജനപക്ഷത്തെ എത്തിക്കാൻ കഴിയും, ജനങ്ങളിൽ നേർക്കുനേർക്ക് ബോധ്യപ്പെടുത്താൻ കഴിയും.
അനിൽജി അനിൽ അനിൽ അനിൽജി പറഞ്ഞതിൽ നിന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് ഈ പാർട്ടിക്ക് പാർട്ടിക്ക് ഈ പാർട്ടിക്ക് ഇതിനെക്കുറിച്ചൊക്കെ നല്ല ഗ്രാഹ്യമുണ്ട്,
അതിന് പത്തു മാസം എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ആ പത്ത് മാസം എന്ന് പറയുന്നത് ഹെവി റിസ്ക്കാണ്. ആ റിസ്ക് ഉയർന്ന് റിസ്ക് എടുക്കാൻ പ്രവർത്തിക്കാനും തയ്യാറാകും, പ്രവർത്തകർ തയ്യാറാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
നേതൃത്വത്തിന് നല്ല ബോധ്യമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കോൺഗ്രസിന് തിരിച്ചുവരവിനുള്ള സാധ്യതയുണ്ട്, അതിനുവേണ്ടി നേതൃത്വം അക്ഷീണമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം ഇത് പാർട്ടി നേതാക്കൾക്ക്, അങ്ങേപോലുള്ള പാർട്ടി നേതാക്കൾക്ക് ഇതിനെക്കുറിച്ച് നല്ല ഗ്രാഹ്യമുണ്ടെന്നുള്ളത് അറിഞ്ഞത് തന്നെ ഈ പാർട്ടിക്കുള്ള തിരിച്ചുവരവിനുള്ള ഒരു ലക്ഷണമായിരിക്കാം. എനിവേ, മുമ്പ് പറഞ്ഞതുപോലെ ശക്തമായ ഭരണപക്ഷത്തോടൊപ്പം ശക്തമായ പ്രതിപക്ഷവും ഇതിലേതെങ്കിലും ഒരു ഭാഗത്ത് കോൺഗ്രസ് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് ഇന്നത്തെ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം. എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ ആസാദെ?
ഇല്ല, ഇത് തന്നെയാണ് ജിൻസ് പറഞ്ഞത് തന്നെയാണ് പറയാനുള്ളത്. ശക്തമായൊരു പ്രതിപക്ഷമായി പ്രവർത്തിച്ച് അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉള്ള ഒരു ശ്രമം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാവാതെ എന്തായാലും തിരിച്ചുവരവിനൊരു വഴി ഒരുങ്ങുക എന്നുള്ളത് വളരെ പ്രയാസപ്പെട്ട കാര്യം തന്നെയാണ്. അത് കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും. അതിനുള്ള സത്വരമായ നടപടികൾ ആ, കേന്ദ്രത്തിൽ നിന്നും അതുപോലെ തന്നെ ആ, കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നിന്നും ഉണ്ടാകും. അത് കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും ഉണ്ടാകുമെന്നാണ് ആ, നമ്മൾ ഇപ്പോൾ നേതാക്കന്മാർക്ക് തന്നെ ഇത് മനസ്സിലായി തുടങ്ങിയ സാഹചര്യത്തിൽ എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു മാറ്റം പാർട്ടിയിലും ആ, പാർട്ടി നേതാക്കൾക്കും പാർട്ടിയിലെ പ്രവർത്തകർക്കിടയിലും അത് ഉണ്ടാകും.
നൂറ് ശതമാനം ഉണ്ടാകും ഷാജഹാൻ, നൂറ് ശതമാനം ഉണ്ടാകും. ഷിൻസ് ആൻസർ നൂറ് ശതമാനം ഉണ്ടാകും.
എന്തോ?
Thank you, thank you.
Thank you, thank you, thank you.
Thank you, thank you.